നാടകപ്രവർത്തകർ അരങ്ങിന്റെ ഓർമ്മകൾ പങ്കുവച്ചു.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടക്കുന്ന സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നാടകപ്രവർത്തകർ അരങ്ങിന്റെ ഓർമ്മകൾ പങ്കുവച്ചു. വി പി രാജൻ സ്വാഗതവും പി വി കുഞ്ഞപ്പൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി നാടകാചാര്യൻ ടി പി ഭാസ്കര പൊതുവാൾ ഉദ്ഘാടനം ചെയ്തു.
അക്ഷരങ്ങളിൽ ദൈവിക സാന്നിധ്യവും ജൈവ സാന്നിധ്യവും അനുഭവപ്പെടുത്തുന്ന അപൂർവ പ്രതിഭാശാലികളാണ് ഒരർത്ഥത്തിൽ നാടകപ്രവർത്തകർ. അവർ ഈ സമൂഹത്തിന്റെ അകം മാറ്റുന്നവരാണ്, മുഖം മാറ്റുന്നവരാണ്. അത്രമാത്രം ശാക്തിക തേജസ് ഉറഞ്ഞുകൂടിയ ഒരന്തരംഗം ഈ കലാകാരന്മാരിൽ അന്തർലീനമായിട്ടുണ്ട്. അത് അവർ അരങ്ങിൽ ആവിഷ്കരിക്കുമ്പോൾ ഒരു നാട് മുഴുവനും ആ കലാകാരന്മാരുടെ ഒപ്പം സഞ്ചരിക്കുന്നു. അവരെ അങ്ങനെ ഒപ്പം സഞ്ചരിപ്പിക്കാൻ പ്രാപ്തരാണ് നാടകരംഗത്തെ പ്രതിഭകൾ.
രാജ്മോഹൻ നീലേശ്വരം, K C Krishnan, M T Annur, Bhanumathi, Kokkadan Narayanan, P U Babu, Umadevi, K U മണി തുടങ്ങിയ നിരവധി നാടക പ്രവർത്തകർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്ന് കണ്ണൂർ യുവകലാ സാഹിതി അവതരിപ്പിച്ച വെള്ളരി നാടകം ആയഞ്ചേരി വല്യശമാൻ അരങ്ങേറി. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.